ഹായ് ഹലോ, ഇന്ന് സിമ്പിളായിട്ടുള്ളൊരു കേക്കാണേ. ഇനി ഇതിലും സിമ്പിളായിട്ട് കേക്ക് ഉണ്ടാക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. അങ്ങനത്തെ ഒരു റെസിപ്പിയാണ്. അതിനായിട്ട് ആദ്യം നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഒരു അര കപ്പ് ശർക്കരപ്പാനി ചേർത്ത് കൊടുക്കാം. നല്ല തിക്കായിട്ടുള്ള ശർക്കരപ്പാനിയാണേ. അതിലേക്കൊരു കാൽ കപ്പ് സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കുക. ഇനി നമ്മൾ ചേർക്കുന്നത് ഗോതമ്പ് മാവാണ്. 1 കപ്പ് ഗോതമ്പ് മാവ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഇനി 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ, ഒരു നുള്ളു ഉപ്പ്, 1 ടീസ്പൂൺ വാനില എസൻസ്, അര കപ്പ് റൂം ടെമ്പറേച്ചറിലുള്ള പാല്, ഇത്രയുമാണ് ചേർക്കുന്നത്. ഇതെല്ലാം കൂടി ചേർത്തിട്ട് മിക്സിയിൽ നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കണം. ഓവറായിട്ട് മിക്സ് ചെയ്യാതെ നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുക. ഇതാണ് ഇതിൻ്റെ കൺസിസ്റ്റൻസി. ഇനി ബാറ്റർ തിക്കാണെന്ന് ചിന്തിച്ചിട്ട് വെള്ളമോ പാലോ ഒന്നും ചേർക്കണ്ട കേട്ടോ. ഇനി ഇതിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ കുറച്ച് നട്ട്സ് എന്തെങ്കിലും ഒന്ന് ക്രഷ് ചെയ്ത് ചേർത്ത് കൊടുത്താൽ കേക്ക് കഴിക്കുമ്പോൾ ഇടയ്ക്കൊക്കെ ഒന്ന് കടിക്കാൻ കിട്ടും. ഞാനിപ്പോൾ കുറച്ച് കാഷ്യൂസ് ഒന്ന് ക്രഷ് ചെയ്ത് ചേർക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് നമ്മൾ ഗ്രീസ് ചെയ്ത് വെച്ചിരിക്കുന്ന പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നന്നായിട്ട് ടാപ്പ് ചെയ്യുക. പിന്നെ അതിൻ്റെ മുകളിൽ കുറച്ചുകൂടി ഒരു ഭംഗിക്ക് വേണ്ടി കുറച്ച് കാഷ്യൂസും കൂടെ ഒന്ന് ക്രഷ് ചെയ്ത് ചേർക്കുന്നുണ്ട്. മീഡിയം ഫ്ലെയിമിൽ 25 മുതൽ 30 മിനിറ്റ് വരെ മതിയാകും കേട്ടോ കേക്ക് റെഡിയായി കിട്ടാൻ. നല്ല സൂപ്പർ ടേസ്റ്റുള്ള കേക്കാണേ. സിമ്പിളാണ്. നമുക്ക് അധികം ആയിട്ട് ഒരു സാധനങ്ങളും വേണ്ട, ഒരുപാട് പാത്രങ്ങൾ വേണ്ട, മിക്സിങ്ങിന് ഒന്നും വേണ്ട. സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു കേക്കാണ്. ഒരു 30 മിനിറ്റ് ആയപ്പോഴേക്കും എനിക്ക് കേക്ക് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഒരു സ്ക്യൂർ വെച്ച് കുത്തി നോക്കിയപ്പോൾ തീരെ പറ്റി പിടിച്ചിട്ടൊന്നുമില്ല. നല്ല സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ നന്നായിട്ട് ചൂടാറി കഴിയുമ്പോൾ ഡീമോൾഡ് ചെയ്തെടുക്കാം. പാത്രത്തിൻ്റെ അടിയിലൊന്നും തീരെ ഒട്ടിപ്പിടിക്കുകയോ അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് മുറിച്ച് കഴിക്കാം. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കേക്കാണ് കേട്ടോ. നമ്മൾ സാധാരണ ഗോതമ്പ് മാവ് യൂസ് ചെയ്ത് ഉണ്ടാക്കുന്ന കേക്കുകൾ കുറച്ചുകൂടെ ഒന്ന് കട്ടിയായിട്ടിരിക്കുകയാണ് പതിവ്. പക്ഷേ ഇതങ്ങനെയല്ല, നല്ല സൂപ്പർ സോഫ്റ്റ് ആയിട്ടുള്ള കേക്കാണ്. എല്ലാ കൂട്ടുകാരും ട്രൈ ചെയ്ത് നോക്കണം. ഫീഡ്ബാക്ക്സ് കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. വീഡിയോസൊക്കെ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി നമുക്ക് മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഉടനെ തന്നെ കാണാം. അതുവരെ ബൈ ബൈ.